പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ മലപ്പുറത്ത് കെ എസ് യു നടത്തിയ കലക്ടറേറ്റ് മാർച്ചിൽ സംഘർഷം. ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് D C C president V S ജോയിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ പാലക്കാട് കോഴിക്കോട് ദേശീയപാത അരമണിക്കൂറോളം ഉപരോധിച്ചു.
കാർത്തികേയൻ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവുക, പുതിയ രണ്ടംഗ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവരുമെന്ന് ഉറപ്പുവരുത്തുക, ആവശ്യാനുസരണം പുതിയ ബാച്ചുകൾ ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചായിരുന്നു കെ എസ് യു കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ഇടതനുകൂല ആർ ഡി ഡി ഓഫീസറെ കമ്മീഷനിൽ നിയോഗിച്ചത് വഴി കമ്മീഷന്റെ സുതാര്യത ചോദ്യം ചെയ്യപ്പെടുന്നതായും കെ എസ് യു ആരോപിച്ചു. വിദ്യാർത്ഥി ലഹള എന്നു പേരിട്ട പ്രതിഷേധ പ്രകടനം D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇഷ്ടപ്പെട്ട റിപ്പോർട്ട് എഴുതി കൊടുത്തുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കാമെന്ന് ആരും കരുതേണ്ടതില്ല. വിദ്യാഭ്യാസ മന്ത്രി വിചാരിച്ചത് താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുമെന്ന് പറഞ്ഞ് പഠിക്കാൻ ഒരു കമ്മീഷൻ വെച്ചാൽ ഞങ്ങൾ സമരം നടത്തി വീട്ടിൽ പോവാൻ എസ് എഫ് ഐയുടെ വീട്ടിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ വീട്ടിലെ എച്ചിലെടുക്കുന്ന എസ് എഫ് ഐയുടെ കുട്ടികളല്ല കെ എസ് യുക്കാരെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
തുടർന്ന് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ അറസ്റ്റിലായി. അറസ്റ്റ് ചെയ്ത നേതാക്കളെയും പ്രവർത്തകരെയും വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് D C C president V S ജോയിയുടെ നേതൃത്വത്തിൽ കെ എസ് യു കോൺഗ്രസ് പ്രവർത്തകർ പാലക്കാട് കോഴിക്കോട് ദേശീയപാത അരമണിക്കൂറോളം ഉപരോധിച്ചു. Kerala Vision News, Malappuram.